ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഭക്ഷണമാണെന്ന് നോക്കാം. തലമുടി കൊഴിയുന്നതാണല്ലേ എല്ലാവരുടെയും പരാതി. കൊഴിഞ്ഞ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ വരാത്തതും നമ്മുടെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ്. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മുടി കൊഴിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ പോഷകങ്ങളുടെ കുറവ്, ചിലവരുടെ അസുഖങ്ങൾ കാരണം, എന്തെങ്കിലും അസുഖത്തിന് ഗുളിക വല്ലതും കഴിക്കുന്നവരുണ്ടെങ്കിൽ അത് കാരണം, പിന്നെ തൈറോയിഡ് കാരണമൊക്കെ നമ്മുടെ മുടി കൊഴിയാറ് കൊഴിയാറുണ്ട്. അപ്പോൾ നമ്മുടെ മുടി കൊഴിയാനുള്ള കാരണം എന്തെന്ന് കണ്ടെത്തി ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തെങ്കിലും അസുഖമാണെങ്കിൽ അത് നമ്മൾ കറക്റ്റായിട്ട് ഡോക്ടറിനെ കണ്ട് തന്നെ കൺസൾട്ട് ചെയ്ത് അത് നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ആദ്യത്തെ നമ്മുടെ സിങ്ക് അടങ്ങിയ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ തൈരാണ് കേട്ടോ. നമ്മുടെ തൈരിൽ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. സിങ്ക് സിങ്ക് അടങ്ങിയ ഭക്ഷണമായ തൈര് കഴിക്കുന്നതിലൂടെ നമ്മുടെ മുടിയും വളരും, മുടി കൊഴിച്ചിൽ മാറും, അതുപോലെ തന്നെ ദഹനത്തിനും നല്ലതാണ്. അടുത്ത രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ചീരയാണ്. ചീരയിൽ സിങ്കും വൈറ്റമിനുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചീര ചീരയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല തഴച്ച് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ മത്തങ്ങയുടെ വിത്ത് കഴിക്കുന്നതും നമ്മുടെ മുടി നല്ലവണ്ണം തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ പയറുവർഗ്ഗങ്ങളാണ്. നമ്മുടെ പയർവർഗ്ഗങ്ങളിൽ സിങ്ക്, പ്രോട്ടീൻ, ഫൈബറുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും. അതുപോലെ തന്നെ നമ്മുടെ മുട്ട സിങ്ക്, ബയോട്ടിൻ, പ്രോട്ടീൻ എന്നിവയാൽ സമ്പുഷ്ടമാണ് കേട്ടോ നമ്മുടെ മുട്ട. അതുകൊണ്ട് നമ്മൾ ദിവസവും ഓരോ മുട്ട കഴിക്കുന്നത് നമ്മുടെ മുടിക്കും നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അടുത്ത നമ്മുടെ നട്ട്സ് ഐറ്റമാണ്. നട്ട്സ് ഐറ്റം കഴിക്കുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ടിപ്പ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാതായിരിക്കും. Bye bye.